ഹലോ, എന്തൊക്കെ വിശേഷം?
സുഖം സുഖം.
പിന്നെ നമ്മളെ ഇന്നിപ്പോ ശനിയാഴ്ച, ഇന്നിപ്പോ ഒരു ഹോളിഡേ ആണ്.
In eight point three kilometers, make a sharp left turn onto Kannur Road.
അപ്പം നമ്മളെ കാലു വന്നിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ ഇന്ന് ഞങ്ങൾ കാപ്പാട് ബീച്ചിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ്.
എന്താണ്?
അപ്പോൾ കാലു, പിന്നെ നമ്മുടെ കടത്തിൻ്റെ എന്താണ് രണ്ടാം ഭാഗം ഇന്ന് പുറത്തുവിടണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. താങ്കൾക്ക് വായ്പ കൊടുത്ത പണമൊക്കെ തിരിച്ചു കിട്ടിയോ?
വായ്പ കൊടുത്ത പണം കിട്ടിയിട്ടില്ല. പക്ഷേ ഒരാൾ അടുത്ത് കാലിക്കറ്റിൽ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ
ഉം, ഏ.
ആ
അപ്പം ആ അത്
പൈസ കിട്ടിയില്ല. ഓക്കെ ഓക്കെ. സുഹൃത്തുക്കളെ, കഴിഞ്ഞ തവണ നമ്മൾ പണം, നമ്മുടെ പണം അവരുടേതാക്കി മാറ്റുന്നവരെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് എന്തുകൊണ്ട് അനായാസം ഒരാളെ പറ്റിക്കാൻ കഴിയുന്നു. ഉദാഹരണത്തിന് മുപ്പത് കൊല്ലത്തോളം ജോലി ചെയ്ത് സർവീസിൽ നിന്നും റിട്ടയർ ചെയ്ത
ആ, ഇനിയിപ്പോ മോറിസ് കോയിൽ നോക്ക്, ഒരു പേഷ്യൻസ് അയാൾക്ക് അയാൾ സൗദിയിൽ മിലിറ്ററിയിലായിരുന്നു.
ഒരധ്യാപകന്റെ പണം. ആ പറഞ്ഞോ. ആ
അങ്ങനെ അവിടെ പെൻഷനായപ്പം മൂന്നര കോടിയോ നാല് കോടിയോ കിട്ടി.
ആ ആ
അത് അദ്ദേഹം കൊണ്ടുപോയിട്ട് മോറിസ് കോയിനിലിട്ടു.
ആ
ഒരു വർഷം കൊണ്ട് അത് ഗ്രോ ചെയ്ത് അത് ഏഴ് എട്ട് കോടിയായി.
ആ ആ ആ ഓക്കെ ഓക്കെ.
അത് പിന്നെ ഇട്ടു, അപ്പൊക്കെ അത് മുങ്ങി. മനസ്സിലായില്ലേ? ആ പറഞ്ഞാൽ നമ്മൾ പണം ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് പിന്നെ ഇങ്ങനെ ഇരട്ടിയായി വരുമ്പോൾ നമുക്ക് സുഖമായിരിക്കും.
ആ ആ
ഇവർക്കറിയാം, ഈ ഇത് തുടങ്ങുന്ന ആൾക്കാർക്കറിയാം ഇവർ ആ പൈസ ഇങ്ങോട്ട് കൊണ്ടുപോകാൻ പോണില്ല, അവർ വീണ്ടും റീഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത് ഇവർക്കറിയാം.
ആ ആ തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ?
അധ്യാപകനെ കുറിച്ച് പറയുന്നതിനിടയിൽ മോറിസ് കോയിനിൽ പണമിട്ട ആളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അധ്യാപകൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് മുപ്പത് വർഷത്തോളം അധ്വാനിച്ച അധ്യാപകൻ്റെ പണം ഒരു അടക്കാ കച്ചവടക്കാരൻ കവർന്നെടുത്തു. നിങ്ങൾക്ക് മാഷേ ഞാൻ ഇത്ര ലാഭം തരാം, മാസം കൂടുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ലാഭം തരാം. അങ്ങനെ കുറേ മാസം കൊടുത്തു, പതിനായിരം രൂപ ഇരുപതിനായിരം, കാരണം ആ പൈസ തന്നെ എടുത്ത് കൊടുത്താൽ മതിയല്ലോ. പിന്നീട് പണവുമില്ല അടക്കയുമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥ. മുപ്പത് വർഷത്തോളം ഊറ്റി ഉരുക്കി വെച്ച പണം അടക്ക കച്ചവടക്കാരൻ്റെ ചാക്കിൽ. ഏ അതാണ് സംഭവം. അപ്പോ കാലു, താങ്കളെ ഒരുപാട് ആളുകൾ പറ്റിച്ചു.
എന്നെ മോറിസ് കോയിലിട്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഒരാളെ പറ്റിച്ച് കേട്ടല്ലോ.
ഞാൻ പറഞ്ഞുതരാം.
ആ ആ
എന്നെ മോറിസ് കോയിലിട്ട ഒരാൾ, ഒരു ഏജന്റ്.
ആ ആ
ഞാൻ എൻ്റെ പേര് പറയുന്നില്ലല്ലോ, നിൻ്റെ ഞാൻ പേര് പറയാം. ഒരു അജ്മൽ എന്ന് പറഞ്ഞൊരു സഹോദരൻ, ഓന് ഭയങ്കര വർത്താനൊക്കെ പറയും.
ആ പറഞ്ഞോ. ആ ആ ആ
ഒന്നും രാത്രി എൻ്റെ പേഷ്യൻ്റ് കഴിയുന്നൊരു സമയം നോക്കിയിട്ട് അവനവിടെ കാത്തിരിക്കും.
ആ ആ ആ
ഒരു മാസം രണ്ട് മാസമൊക്കെ കാത്ത് അവൻ ഇങ്ങനെ വന്നോണ്ടിരിക്കും, നിങ്ങൾ ചേരി ചേരി നിങ്ങൾ ഇങ്ങനെ പൈസ കിട്ടും, അഥവാ പോയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരാന്നുള്ള പറയാം.
ആ ആ ആ പോയി കഴിഞ്ഞാണെങ്കിൽ ആ
ഏ മോറിസ് കോയിനിൽ പൈസ പോയാൽ നിങ്ങൾക്ക് ഞാൻ തരും എന്നുള്ള രീതിയിലാണ് അവർ പറയാ.
ആ ആ ആ ആ ആ
അപ്പം ഞാൻ അവസാനം ഏതായാലും ഇപ്പൊ പൈസ നമ്മളത് പോണില്ലല്ലോ, ഇനി പോയി പോയാലും ഓൻ തിരിച്ചു തരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിട്ടു.
ആ ആ ആ ആ ആ
ആദ്യമൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ ഇവന് വാലറ്റിലൊക്കെ പൈസ ഇങ്ങനെ ഇട്ട് വരുന്നത് കാണുമ്പോൾ ഇവരെന്ത് ചെയ്യും, നമ്മൾ ഭയങ്കര
ആ ആ
ആവേശത്തിലാവും, നമ്മളും ആവേശത്തിലാവും.
അതെ അതെ.
പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് കൊണ്ടിട്ട് കൊടുക്കും.
ആ ആ ആ ആ
അങ്ങനെയാണ് അവസാനം എന്താ പറയുന്നത്, മോറിസ് കോയിന് പൊട്ടിന്ന് പറയുന്നത്.
പൊട്ടി. ആ,
പൊട്ടിന്ന് പറയുന്നത് എന്നാലും പൊട്ടിയെന്ന് വിശ്വസിക്കുന്നില്ല.
എത്ര രൂപയാണ് താങ്കളുടേത് പൊട്ടിയത് ഒന്ന് പറയുന്നതിൽ? അല്ല, ചുരുക്കി പറഞ്ഞാൽ മതി എന്നാലും.
ഇത് രണ്ട് ലക്ഷത്തോളം പോയിട്ടുണ്ടാവും.
പൊ- പൊട്ടി. ആ, അതെ. ഇത് രണ്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞത് ഇദ്ദേഹം ഏ, അദ്ദേഹത്തിന് രണ്ട് ലക്ഷം വലിയ തുക അല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. രണ്ട് ലക്ഷമൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്, ഉറക്കൊഴിഞ്ഞ് കിട്ടിയ പണമാണ് ഇല്ലേ?
വലിയ തുകയാണ്, വലിയ തുകയാണ്. രണ്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ എൻ്റെ നാല് മാസത്തെ അധ്വാനമാണ്.
അതെ, ആ, ഉറക്കൊഴിഞ്ഞ് കിട്ടിയ എന്തെങ്കിലും ആട്ടെ, ഇനി വെറുതെ കിട്ടിയതാണെങ്കിൽ പോലും എന്തിന് നമ്മൾ ആ പണം ഉപേക്ഷിക്കണം? അതാണ്. അപ്പോൾ ഇവർക്കൊക്കെ അല്ല.
ചേർത്ത് ഏജന്റ് എന്നോട് ചെയ്തൊരു കാര്യമുണ്ട്, ഞാൻ ഓർമ്മിപ്പിക്കാം.
ആ, പറഞ്ഞോ.
ഒരു ദിവസം ഇവൻ എന്നോട് പറയാണ്, നിങ്ങൾക്കൊരു ഒരു പരീക്ഷ എഴുതാണ്ട്, ആ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര മെച്ചായിരിക്കും.
ആ ആ ആ ആ ആ ഏത് കടം വാങ്ങാൻ പ- പ- അല്ല, പണം എങ്ങനെ നഷ്ടപ്പെടുത്താം എന്ന പരീക്ഷയാണോ?
ഏതൊരു ബജാജിൻ്റെ ആ വേറൊരു സംഭവത്തിൽ എന്തോ എന്തോ പരീക്ഷയിൽ അത് ഓനെ ഒരു അതിൻ്റെ ഏജന്റാണ്, ഒരു ഡോക്ടർ ചേർന്ന് ആക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ ആ ആ
അങ്ങനെ ഇവനെ എന്നെ കൊണ്ട് പരീക്ഷ എഴുതാൻ വേണ്ടി കോഴിക്കോട് പോയി.
ആ ആ
ഞാനാണ് ഡീസൽ അടിച്ച് പോണത്.
ആ ആ ആ
അവിടെ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വലിയ ക്വസ്റ്റ്യനർ തരുന്നു.
ആ
അതിന് മുമ്പ് പഠിക്കാനുള്ള കുറെ പഠിക്കാൻ
അല്ല, എന്തൊക്കെയായിരുന്നു? ഏതെങ്കിലും ഒരു ചോദ്യം ഓർക്കുന്നുണ്ടോ താങ്കൾ?
പഠിക്കാനൊരു പുസ്തകം എനിക്ക് തന്നു തലേന്ന്.
ആ ആ
ഞാൻ ഇങ്ങനെ കുത്തിയിരുന്ന് പരീക്ഷയൊക്കെ പഠിക്കുമ്പോൾ പഠിക്കുകയാണ്.
ആ ആ ആ ആ ആ
ഏഹ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച കാര്യമാണ് ഓർക്കുന്നത്.
ആ ആ ആ ആ ആ
ഞാൻ കുത്തിയിരുന്ന് പഠിക്കുകയാണ്. അവസാനം പിറ്റേന്ന് പരീക്ഷ എഴുതി, അതിലധികം ഞാൻ പാസ്സായി.
ആ ആ
ഓ ഇവൻ പറഞ്ഞു, ആരും ഫസ്റ്റ് ചാൻസിൽ ആകെ നിങ്ങളെ പാസ്സായിട്ടുള്ളൂ, ഭയങ്കര നല്ലടോ, ചെലവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് ഒരു മീൻകറിയും പൂളയും വാങ്ങിപ്പിക്കുകയും ചെയ്തായിരുന്നു.
ആ ആ ആ ആ കടത്തിന് പുറമ.
ആ അങ്ങനെ എന്ത് ചെയ്തു പിറ്റേ പിന്നെ അങ്ങനെ
ആ ആ ആ അല്ല, അതിൽ ഏതെങ്കിലും ഒരു ചോദ്യം ഓർക്കുന്നുണ്ടോ? അല്ല അല്ല, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയട്ടെ, ഈ പരീക്ഷ എഴുതിയ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം.
സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ചുള്ളതാണ്.
ഈ പരീക്ഷ എഴുതുമ്പം അ- അദ്ദേഹത്തിന് ആ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരിക്കുക ചിലപ്പോ ഏ ഏ, ഈ പഹയനെ ഞാൻ പറ്റിച്ചല്ലോ എന്നുള്ള ഒരു സന്തോഷമായിരിക്കും.
അതൊരു ബജാജിൻ്റെ ഇതിലാന്ന് തോന്നുന്നത്. അത് എന്നോട് എന്തോ ചേർത്തിക്കാനോ ഇനി അഥവാ അഥവാ ഞാൻ ചേർന്നിട്ടില്ല അഥവാ ഞാൻ ചേർന്നിട്ടില്ലെങ്കിൽ എൻ്റെ പേരറിഞ്ഞ് ഓന് ചേർത്താനും വേണ്ടിയാണ്.
ഉം. എങ്ങനെ പേര് പറഞ്ഞു?
ഒരു ഡോക്ടർ ചേർന്നെന്ന് പറഞ്ഞ ആൾക്കാർക്ക് വിശ്വസിക്കാമല്ലോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇവരെല്ലാവരും ചെയ്യുന്ന ഒരു തട്ടിപ്പാണത്.
അതെ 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 അതെ.
ഏതെങ്കിലും ഒരു ഡോക്ടറെ കൊണ്ട് അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കും, അയാളെ കാല് പിടിച്ച് ചേർന്നതായിരിക്കും.
ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കും. ആ ആ അതെ അതെ അതെ.
പിന്നെ പുറത്ത് പോയിട്ട് പറയുന്നതാ, ആ നമ്മളെ ഡോക്ടർ ചേർന്ന് കിട്ടോ.
ചേർന്നുണ്ട്. ആ
അത് പിന്നെ ആൾക്കാരുടെ അടുത്ത് ഇവരെന്ത് ചെയ്താൽ അതൊരു സൂത്രപ്പണിയായിട്ട് ഒപ്പിക്കും.
ആ ആ ആ ആ ചുരുക്കി ആ ചുരുക്കി പറഞ്ഞാൽ നിന്റെ പേര് ഉപയോഗിച്ച് നീ വഞ്ചിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, നിരവധി പാവങ്ങൾ അതിൽ വഞ്ചിതരായി എന്നുള്ളതാണ്.
മനസ്സിലായോ? അത് വെച്ച് മറ്റുള്ളവരെ വഞ്ചിക്കും. ആ എന്നിട്ട് എന്ത് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പം എൻ്റെ ബജാജിൻ്റെ ഒരു ഇതിൽ നിന്ന് എനിക്കൊരു പൈസ വന്നു, അയ്യായിരം രൂപ അങ്ങനെ ഈ പരീക്ഷയൊക്കെ കഴിഞ്ഞപ്പോൾ.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇവൻ വന്നിട്ട് എന്നോട് പറയാ, നിങ്ങൾ നോക്കി, നിങ്ങൾ അക്കൗണ്ടിലോട്ട് നോക്കൂ, ഒരു അയ്യായിരം അവിടെ കിടപ്പുണ്ടാവും.
ആ
ഞാൻ പറഞ്ഞു ആ നോക്കട്ടെ നോക്കട്ടെ എന്നാണ്.
ആ ആ ആ
അയ്യായിരം വന്നിട്ടുണ്ട്.
ആ ആ
അപ്പം പറയാം ആ അയ്യായിരം എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യൂ. ആ അയ്യായിരം ഓനാ ചാമ്പി.
ആ ഓൻ ചാമ്പി, അത് ശരി.
ഏ അത് എൻ്റെത് പറഞ്ഞ് ചേർത്തപ്പോൾ ആർക്കോ കിട്ടിയ കമ്മീഷനാണ്.
ആ ആ ആ അല്ല, അതിൻ്റെ അടുക്ക് വേറൊന്നും ചോദിച്ചോട്ടെ, ഈ ആളുകളൊക്കെ ഒരു തവണ പറ്റിക്കപ്പെട്ട താങ്കൾ വീണ്ടും വീണ്ടും എങ്ങനെ?
ആ ഇല്ല, ഞാൻ പറ്റിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അത് ഒരേ ഡ്യൂറേഷനിലാണ് ഞാൻ പറ്റിക്കപ്പെട്ടത്.
ആ ആ അതെങ്ങനെ സീരീസ് ആയിട്ട് ഇങ്ങനെ ഒരു സീരിയലൊക്കെ പോലെ?
സീരിയസ് ആയിട്ടില്ല. അത് ഇതുവരെ തിരിച്ചു കിട്ടാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആ ആ അല്ല, അതല്ല, ഒ- ഒരു രണ്ട് മൂന്നെണ്ണത്തിൽ താങ്കൾ പറ്റിയതായിട്ട് എൻ്റെ അറിവിൽ തന്നെ ഉണ്ടല്ലോ.
അതൊക്കെ ആ ഡ്യൂറേഷനിലാണ് എല്ലാം.
അപ്പൊ അന്ന് അപ്പോൾ താങ്കൾ എന്തോ അബോധാവസ്ഥയിലോ മറ്റോ?
അതൊന്നുമില്ല. ഇവർ ഹിപ്നോട്ടൈസ് ചെയ്യാണല്ലോ നമ്മൾ വാക്കുകൾ കൊണ്ട് പറഞ്ഞ് നമ്മളെ.
ആ ആ ആ
നമ്മളിപ്പോഴും എനിക്ക് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഫേക്ക് സഹായങ്ങളുമായിട്ട് ചോദിക്കാറുണ്ട്.
ആ ആ ആ ചോദിക്കായിരുന്നു. ആ ആ എന്തൊക്കെ ചോദിക്കുക?
അവൻ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരുത്തൻ പറഞ്ഞു എന്തൊക്കെ ഓനിങ്ങനെ മതപരമായിട്ടുള്ള കുറെ മെസ്സേജുകളൊക്കെ അങ്ങനെ അയക്കും.
ആ, മതപരമായ ചോദ്യങ്ങളാ?
അല്ല, അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും.
ഏ ആ ആ
എന്നിട്ട് എന്നോട് ചോദിക്കും, ഭയങ്കര കഷ്ടപ്പാടാട്ടോ, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ കുറച്ച് പൈസ ചെയ്യുന്നു, റോൾ ചെയ്യുക, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ
കൊടുത്തു കഴിഞ്ഞപ്പോൾ ഓ നിങ്ങൾ കഷ്ടപ്പാട് കേൾക്കുന്നേ ഇല്ലല്ലേ, ഒരു പാവപ്പെട്ട ഒരു ശബ്ദങ്ങൾ കേൾക്കൂലല്ലേ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെന്താവും, മനസ്സലിഞ്ഞു.
ആ ആ ഓ ആ, മനസ്സലിഞ്ഞ്. ആ ആ ആ
പിന്നെ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒറിജിനൽ അല്ല എന്നുള്ള ഉറപ്പാണല്ലോ, സോഷ്യൽ മീഡിയ കൂടിയല്ലേ.
അതെ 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 അതെ.
ഇങ്ങനെ ഒരാൾ കെഞ്ചനെങ്കിൽ ഒറിജിനൽ ആവൂല.
ആ
അത്ര കഷ്ടപ്പാടുള്ള ഒരാളാണെങ്കിൽ അവിടെ നാട്ടുകാരൊക്കെ ഉള്ളല്ലേ, ഒരു സഹായിക്കുന്നു എനിക്കറിയാം.
ആ പിന്നെ വേറൊരു ചോദ്യം ചോദിച്ചോട്ടെ.
ഉം.
അതായത് ഇപ്പോൾ ഈ ഗൂഗിൾ പേ വന്നതോടുകൂടി കൊടുക്കൽ വളരെ എളുപ്പവും ഇങ്ങോ തിരിച്ചു കിട്ടൽ വ- ഒരു ഹെർക്കൂലിയൻ ടാസ്കുമാണല്ലോ.
ആ തിരിച്ചു കിട്ടൽ തീരെ തീരെ ബുദ്ധിമുട്ട്.
ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
നൂറ് ശതമാനം.
ആ
ഇന്ന് നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ഒരാൾക്കും വലിയൊരു ഫണ്ട് കൊടുക്കരുത്.
ആ കൊടുക്കരുത്. ആ
ഇനിയിപ്പോൾ അത് നമുക്കൊരാളെ സഹായിക്കണം തോന്നുകയാണെങ്കിൽ നമ്മൾ സഹായിക്കാം, തിരിച്ച് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ കൊടുക്കാൻ പാടില്ല.
ആ ആ അല്ല, അതൊക്കെ പോട്ടെ, ഞാൻ ചോദിക്കട്ടെ, അതായത് ഈ വഞ്ചിക്കപ്പെട്ടവര് ഇപ്പോ ലക്ഷങ്ങൾ കിട്ടാനുള്ളവരും ഇനി വേണ്ട ഇനി ആയിരം റുപ്യ ആണെങ്കിലും കിട്ടാനുള്ള അങ്ങനെ പല ആളുകളും ഉണ്ടല്ലോ. അപ്പൊ അല്ല, ഓരൊക്കെ എന്താണ്, ഓരെനി എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്?
ഇത് എന്ത് കൊടുക്കുകയാണെങ്കിലും
ഈ കിട്ടാനുള്ളവരെനി എന്ത് ചെയ്യണം? അത് നമ്മൾക്ക്
കിട്ടാനുള്ള ഏതെങ്കിലും ഗുണ്ടാ സംഘത്തിനെ ഏൽപ്പിച്ച് കൊടുക്കാം, ഓർക്ക് കമ്മീഷൻ കൊടുക്കുക.
അല്ല, അത് നിയമവിരുദ്ധ മാർഗങ്ങളല്ലേ, അത് നമുക്ക് അവലംബി ആ ആ ആ അല്ല അല്ല, ഇവരൊക്കെ അല്ല, വേറൊന്ന് കേട്ടല്ലോ, ഇവരൊക്കെ സമൂഹത്തിൽ ഭയങ്കര ബലമുള്ളവരാണ്, അങ്ങനാണ് ഇങ്ങനാണ്.
ഞാൻ ഒരു രക്ഷയില്ല, കിട്ടൂല. അല്ലാണ്ട് എന്ത് ചെയ്യാനാ, അതേ വഴിയുള്ളൂ.
അപ്പൊ അതുകൊണ്ട് എന്താ നിങ്ങൾ ചോദിക്കാനൊന്നും പോകാത്ത പിന്നെ?
ഈ വില എന്ന് പറഞ്ഞാല് അത് അവരങ്ങ് നമ്മൾ പറഞ്ഞില്ല, ഇന്ന് സമൂഹത്തിൽ ഒരാളെ വ്യാഖ്യാനിക്കാൻ അവരെ സമൂഹത്തിന്റെ വില ഒരു മാനദണ്ഡേ അല്ല.
ആ ആ ആ അതെ.
അവർ പള്ളി കമ്മിറ്റി
അല്ല, അതിൻ്റെ അടുക്ക് വേറെ ചോദിച്ചോട്ടെ, പല ആളുകളും കടം വാങ്ങിങ്ങാണ്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ.
ആ
അതായത് ഈ കടപ്പ് ഉദാഹരണത്തിന് നമ്മൾ ഈ പിന്നെ പിശുക്കിയോ അല്ലെങ്കിൽ പിന്നെ ഏഹ്, സാധാരണ ജീവിതത്തിൽ ഒഴിവായി നോർമലായിട്ട് ജീവിച്ചിട്ടുണ്ടാക്കിയ പൈസ ഇപ്പോൾ വായ്പ വാങ്ങിക്കൊണ്ടുപോയിട്ട് അവർ ആഡ ആഡംബര ജീവിതത്തിന് വേണ്ടിയാണല്ലോ ഉപയോഗിക്കുന്നത്.
കടം വാങ്ങി ഒരാൾ സംരംഭം തുടങ്ങാൻ,
അതിനെക്കുറിച്ച് എന്താണ്? ആ, അല്ലെങ്കിൽ ആ ആ
കടം വാങ്ങി ആഡംബര ജീവിതം നടത്തിയോ, ആ കടം വാങ്ങി കിട്ട് വാങ്ങുന്നവൻ ചിന്തിക്കുന്നത് എന്താ അറിയോ, എനിക്ക് ഫ്രീ ആയിട്ട് അവൻ്റെ അടുത്ത് പൈസ കിട്ടുകയാണ്, അതിനാണ് ആഡംബരം കാണിക്കുന്നത്.
ആ അത് ശരി, അങ്ങനെ ആ പണത്തിനൊരു വില കാണുന്നില്ല.
അവർ തിരിച്ചു കൊടുക്കാന്നുള്ളൊരു മൈൻഡ് സെറ്റ് വില കാണുന്നില്ല.
ഓക്കെ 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 ആ
അതെന്തായാലും അപ്പം കിട്ടുന്ന സമയത്ത് അങ്ങോട്ട് സ്പെൻഡ് ചെയ്യാം.
അതെ.
ഏ പിന്നെ
ആ അല്ല, ഇതുകൊണ്ട് സാധാരണ സഹായം അർഹിക്കുന്ന അല്ലെങ്കിൽ കടത്തിൽ കുടുങ്ങിയ ആളുകൾ ബുദ്ധിമുട്ടാകുന്നുണ്ടോ? പ്രജ ആ ആ ആ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
നൂറ് ശതമാനം നൂറ് ശതമാനം ഒരുപാട് കാര്യം ആവശ്യം വരുമ്പം കൊടുക്കാനെന്ന ആൾക്കാർക്ക് മനസ്സ് വരുന്നില്ല.
ആ ആ ആ ആ
കാരണം അതാണ് ഇന്നത്തെ ആൾക്കാർ കാണിച്ച് കാട്ടിക്കൂട്ടിയൊരു മാതൃക.
അതെ അതെ അതെ, അങ്ങനെ ഒരു വിഷയം ഉണ്ടാകുന്നുണ്ട്.
വളരെ.
ആ ആ അതായത് സുഹൃത്തുക്കളെ, ഇതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, ആ പറഞ്ഞോ പറഞ്ഞോ.
അപ്പൊ എന്നോട് തന്നെ ഇപ്പൊ അടുത്ത രണ്ട് സുഹൃത്തില്ലായിരുന്നു, കൊടുക്കാനില്ലായിരുന്നു.
ആ ആ
കാരണം ഇപ്പൊ കൊടുക്കാൻ അങ്ങനെ ഉണ്ടാവില്ലല്ലോ.
ആ
കാരണം നമ്മളെ ശമ്പളം കറക്റ്റ് അങ്ങനെ നമ്മളെ എക്സ്പെൻസ് ഇത്.
ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ് നീ, പച്ചവെള്ളം കണ്ടാൽ പേടിക്കൂ.
ആ ഞാൻ ഇപ്പൊ ഒരാൾക്ക് കൊടുക്കുന്നോട് ചോദിച്ചു, നല്ലൊരു ആത്മ സുഹൃത്താ ചോദിച്ചപ്പം ഞാൻ ചോദിച്ചു, ഇപ്പൊ അവന് പൈസ കൊടുക്കുകയാണെങ്കിൽ ഇനി ഞാൻ ഓന് ഞാൻ തിരിച്ച് ചോദിക്കുമ്പോൾ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ആ ആ ആ ആ
ഓൻ പറയും എനിക്ക് തിരിച്ചു തരും എന്നൊക്കെ പറയുമെങ്കിലും തിരിച്ച് തരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ?
ആ ആ ആ ആ ആ
അന്ന് തിരിച്ചു ഡേറ്റ് പറയുമ്പം
ആ
ഓൻ എന്തായാലും രണ്ടാഴ്ചത്തേക്ക് നീട്ടും.
ആ ആ ആ
ആ രണ്ടാഴ്ച കഴിഞ്ഞ് വിളിക്കുമ്പം വേറെ എന്തെങ്കിലും ഒരു കാരണം പറയും, ഒരു എക്സ്ക്യൂസ് പറയും.
വേറെന്തെങ്കിലും കാര്യം പറയൂ. ആ ആ ആ ആ ആ ഓക്കെ.
അങ്ങനെ അത് നീണ്ടു നീണ്ടു പോകും. നമ്മൾ രണ്ടാഴ്ചത്തെ അവധി വാ ഇനിയിപ്പോൾ രണ്ടാഴ്ച കിട്ടുമെന്ന് ആശ്വസിച്ചിരിക്കും.
ആ ആ ആ
പിന്നത്തെ രണ്ടാഴ്ച വരുമ്പോൾ നമ്മൾ ആ ഇങ്ങനെ കിട്ടും.
ആ കിട്ടും, ആശ്വാസം മാത്രം ബാക്കിയാവുന്നു.
പിന്നെ അതങ്ങനെ ആ പിന്നെ അങ്ങനെ നീണ്ടു നീണ്ടു പോവുക ചെയ്യാം.
Make a sharp left turn onto Kannur Road.
ആ ആ ആ ആ വൺ മിനിറ്റ്. അപ്പം സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ ഇതിൻ്റെ മൂന്നാം ഭാഗം വീണ്ടും പുറത്തു വിടും. ഏതായാലും ഇതിൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് ഇത്രേ പറയാനുള്ളൂ. അർഹതപ്പെട്ടവർക്ക് അവരെ നമ്മൾ സഹായിച്ചിരിക്കണം. അത് നമ്മൾ എന്തൊക്കെ ഉണ്ടായാലും. പക്ഷേ പച്ച ചൂടുവെള്ളത്തിൽ വീണ പൂച്ച സ്വാഭാവികമായിട്ടും പച്ചവെള്ളം കണ്ടാൽ പേടിക്കും. നമ്മൾ പൂച്ചകളല്ലെങ്കിലും സ്വാഭാവികമായിട്ട് പേടിയുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്നത് സമൂഹ ദ്രോഹം കൂടിയാണ് അവർ ചെയ്യുന്നത്. സഹായം എത്തിക്കേണ്ട. അതുപോലെ ചാരിറ്റിക്കാർ, നേരത്തെ പറഞ്ഞല്ലോ, പല കാര്യങ്ങളും പറഞ്ഞ Charity നടത്തുന്ന ആൾക്കാർ, അതിൽ നിന്ന് വെട്ടിപ്പ് നടത്തുന്ന ആൾക്കാർ, അങ്ങനെ പല ആളുകളുമുണ്ട്.
Make a sharp left turn onto Kannur Road.
അപ്പോൾ എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്, ഒന്ന്, നമ്മൾ വായ്പ കൊടുക്കുകയാണെങ്കിൽ അവർ അത് തിരിച്ചു തരുമോ അല്ലെങ്കിൽ തിരിച്ചു തരാൻ ശേഷിയുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്.
ഇതിലാണോ പോണ്ടേ? ഇതിലാണോ പോണ്ടേ? ഇങ്ങോട്ടേക്ക് നോക്ക്.
അപ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കുക പണം കൊടുക്കുന്ന കാര്യത്തിൽ. ഇനി പെട്ടുപോയ ആളുകൾ വീണ്ടും പെട്ടുപോവാതിരിക്കുക. മാത്രമല്ല, ആ പണം നേടിയെടുക്കാൻ, അത് നമ്മുടെ പണമാണല്ലോ, അത് നേടിയെടുക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക.
ടെൻഷൻ അടിച്ചിട്ടല്ല ചെയ്യേണ്ടത് കേട്ടോ.
അതെ അതെ അതെ
നമ്മളെ ലൈഫ് എത്തുന്ന ആൾക്കാർക്ക് വേണ്ടി സമ്മർദ്ദം ഇത് ശരീരമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്.
അതെ അതെ ടെൻഷൻ ഉണ്ടാക്കരുത്, ടെൻഷൻ ഉണ്ടാക്കരുത്. ബേജാറായിരുന്നിട്ടോ അല്ലെങ്കിൽ അത് പോയി പോയല്ലോ എന്ന് വിചാരിച്ചിട്ടും കാര്യമില്ല. പിന്നെ മറ്റുള്ളവർക്ക് ഇതേപോലെ നമ്മൾ ഉപദേശങ്ങൾ നൽകുക. ഇന്ന നിങ്ങൾ ഇപ്പോൾ കൊടുക്കരുത്, പറയുമ്പോൾ നിങ്ങൾ പൈസ എടുത്ത് കൊടുക്കരുത് എന്നൊക്കെയുള്ള ഉപദേശങ്ങൾ നമ്മൾ സമൂഹത്തിന് നൽകുകയും ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരുടെ പണം സ്വന്തമാക്കി ആ ആ ആ ആ ആ
പിന്നെ എന്നറിയോ, ഒരു വൈകാരികമായിട്ടുള്ള ഡിസിഷൻ നമ്മൾ എടുക്കരുത്. ഇപ്പൊ ഒരാൾ പൈസ ചോദിച്ചു, നിങ്ങൾക്ക് അവരെ കഷ്ടപ്പാടൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ അപ്പം കൊടുക്കാൻ വേണ്ടി തോന്നിപ്പോവും.
ആ ആ എടുക്കരുത്.
അങ്ങനെ ഡിസിഷൻ എടുക്കരുത് ഒരിക്കലും.
ആ ആ
അത് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് അല്ലെ ഒരു ദിവസം കഴിഞ്ഞ് ചിന്തിച്ചിട്ട്
Make a sharp left turn, then continue Auto Vegalam Kappad Road.
ആ ആ ആ ആ ആ ആ ആ
തീരുമാനിക്കാം. അപ്പം എന്താ ഏ ഇങ്ങോട്ടാ
ഇതിൽ അപ്പോൾ സുഹൃത്തുക്കളെ, എത്രയാണ് പറയാനുള്ളത്. നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഇതിലായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ നമ്മൾ ഒരുപാട് കാര്യം നേരം സംസാരിച്ചു. ഏതായാലും പെട്ടുപോയവർ ഇനിയും പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക, മറ്റുള്ളവർ അതിൽ കുടുങ്ങാതിരിക്കാൻ നോക്കുക, ആവശ്യമുള്ളവരിലേക്ക് നമ്മൾ സഹായം എത്തിക്കുക, വായ്പക്കൊക്കെ അർഹതയുള്ളവർക്ക് നമ്മൾ നൽകാൻ വേണ്ടി ശ്രമിക്കുക.
Turn right onto Cattle Peedika Kannantavalu Kappakadavu Road.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ
എപ്പിസോഡ്
നമ്മുടെ പണം അവരുടേതാക്കുന്നവർ എന്ന സീരീസിലെ രണ്ടാം പാർട്ട് ഇവിടെ നിർത്തുന്നു.
In four hundred meters, turn left.
വീണ്ടും കാണാം.
അടുത്ത പാട്ടിൽ ഇനിയും ഒരുപാട് കാര്യങ്ങളും കൊണ്ട് പറയാം.
അടുത്ത പാർട്ടിൽ നമുക്ക് ഇനിയും സംസാരിക്കാം. Okay okay
ഓരോ ഓരോരുത്തരും എന്നെ എങ്ങനെ പറ്റിച്ചു എന്നുള്ളതിന്റെ കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്.
ഓക്കെ ഓക്കെ yes.
ഏഹ് ഓരോ വ്യക്തികളും എന്നെ പറ്റിച്ച കഥകൾ ഡീറ്റെയിൽ ആയിട്ട് അത് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരും.
ആ ആ അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സംസാരിക്കാം. Okay okay.